ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
കഴിഞ്ഞ വർഷം ജൂലൈ 26-ന് കോളേജിന് മുന്നിലെ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ഉണ്ടായ അപകടത്തിൽ മരണമടഞ്ഞ നിർമ്മല കോളേജിലെ നമിതയുടെ ഒന്നാം ചരമവാർഷികം കോളേജിൽ ആചരിച്ചു. കൊമേഴ്സ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് വിവിധ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്.
Muvattupuzha നിർമ്മല കോളേജിൽ നമിത അനുസ്മരണം സംഘടിപ്പിച്ചു. കഴിഞ്ഞ വർഷം ജൂലൈ 26-ന് കോളേജിനു മുന്നിലെ റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിലുണ്ടായ അപകടത്തിലാണ് ബികോം അവസാന വർഷ വിദ്യാർത്ഥിയായ നമിത ആർ മരിച്ചത്. നമിതയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് കോളേജ് കൊമേഴ്സ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. കോളേജിൽ ഒരുക്കിയ നമിതയുടെ ചിത്രത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും പുഷ്പാർച്ചന നടത്തിയാണ് അനുസ്മരണ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്.
നമിതയുടെ ഓർമ്മകൾക്ക് ഇന്നൊരു വയസ്സ് പൂർത്തിയാകുന്ന സമയത്ത് ശരിക്കും നിർമ്മല കോളേജിനും കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിനും പറയാനുള്ള ഒരേ ഒരു സന്ദേശം മാത്രമേ ഉള്ളൂ. റോഡ് അപകടങ്ങൾ സാധാരണയാണ്, പക്ഷേ അത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുന്ന മുൻകരുതലുകൾ നമ്മളെപ്പോഴും എടുക്കേണ്ടതാണ്. ഒത്തിരി സ്പീഡിൽ വാഹനം ഓടിക്കാതിരിക്കുക, അതോടൊപ്പം തന്നെ മദ്യപിച്ചും മയക്കുമരുന്നിന് ഉപയോഗം വരുത്തിക്കൊണ്ടും നമ്മളൊരിക്കലും വാഹനങ്ങൾ ഓടിക്കാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമിതയുടെ ഓർമ്മ ദിവസം നിർമ്മല കോളേജ് റോഡ് സുരക്ഷയോടനുബന്ധിച്ച് ഒരു റോഡ് സുരക്ഷാ ദിവസം തന്നെയായിട്ട് ഇന്ന് ആചരിക്കുകയും കുട്ടികൾക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു റോഡ് സുരക്ഷാ അവയർനെസ് ക്ലാസ് കൂടി കൊടുക്കുകയും ചെയ്യുകയാണ്. ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്ന രണ്ട് പെൺകുട്ടികളിൽ മൂത്തവളായ നമിത നിർമ്മല കോളേജിനും കുടുംബത്തിനും നഷ്ടപ്പെടുമ്പോൾ ഇങ്ങനെയൊരു സാഹചര്യം ഇനി ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്.
തുടർന്ന് കോളേജ് ഓഡിയോ വിഷ്വൽ ഹാളിൽ അനുസ്മരണ യോഗവും റോഡ് സുരക്ഷാ ബോധവൽക്കരണ സെമിനാറും നടത്തി. Seminar Muvattupuzha motor vehicle inspector Dileep Kumar KG നയിച്ചു. സെമിനാറിൽ വിദ്യാർത്ഥികൾക്കായി റോഡ് സുരക്ഷാ ബോധവൽക്കരണ പ്രതിജ്ഞയും നടത്തി. നഗരത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വിദ്യാർത്ഥികൾ റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മൂകാഭിനയവും നടത്തി.
നിർമ്മലയുടെ ഏറ്റവും സ്നേഹം നിറഞ്ഞൊരു പുത്രിയായിരുന്നു നമിത ആറ്. അതിദാരുണമായി അദ്ദേഹം വാഹനാപകടത്തിൽ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നിര്യാതയായി. ആ കുട്ടിയുടെ ആത്മശാന്തിക്കായി കോളേജ് സമൂഹം ഒന്നുചേർന്ന് പ്രാർത്ഥിക്കുകയും ആ കുടുംബത്തിന് ആശ്വാസവാക്കുകൾ അരുളുകയും ചെയ്യുന്നു. റോഡ് സുരക്ഷയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ജാഗ്രത ഉണ്ടായിരിക്കണം എന്നാണ് നമിതയുടെ മരണം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളും അതിനെക്കുറിച്ച് ജാഗ്രതയുള്ളവരാകാൻ വേണ്ടി ഇന്നൊരു സെമിനാറും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തെ അത്തരം കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാം ഇതിന്റെ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ചരമവാർഷികത്തോടനുബന്ധിച്ച് കോളേജിലെ കൊമേഴ്സ് വിഭാഗത്തിൽ ഉയർന്ന മാർക്ക് കരസ്ഥമാക്കുന്ന വിദ്യാർത്ഥികൾക്ക് നമിത ആർ മെമ്മോറിയൽ സ്കോളർഷിപ്പും ഏർപ്പെടുത്തി. ചടങ്ങിൽ college principal father doctor Justin K Kuriakose അധ്യക്ഷത വഹിച്ചു. Muvattupuzha RTO K K Suresh Kumar, college bursar father Paul Kalathur, vice പ്രിൻസിപ്പൽമാരായ professor Emmanuel A J, doctor Sony Kuriakose, doctor Jiji K Joseph, commerce വിഭാഗം മേധാവി ഡോക്ടർ അനു ജോസി ജോയ്, അധ്യാപകരായ സി ജിൻഡോ ജോൺ, കോളേജ് റോഡ് സുരക്ഷാ ക്ലബ് കോർഡിനേറ്റർ ഷൈമോൻ ജോസഫ് എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.